അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട കലാമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്, നമുക്കറിയാലോ. ആ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നിന്ന് അള്ളാഹു ഏറെ അനുഗ്രഹങ്ങൾ സമ്മാനിക്കുമെന്ന് പ്രഖ്യാപിച്ച, ധാരാളമായി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനാകട്ടെ, നമ്മുടെ വിഷമങ്ങൾ മാറാനാകട്ടെ, ഒരുപാട് പ്രതിഫലത്തിന്റെ പ്രവാഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ കാരണമാകുന്ന അത്ഭുതകരമായ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഈ സൂറത്തുൽ ഫത്ഹ് പല ഉസ്താദുമാരും പല പണ്ഡിതന്മാരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടാകാം. ആവശ്യങ്ങൾ സഫലമാകാൻ, ആഗ്രഹങ്ങൾ നിറവേറാൻ, വിഷമങ്ങൾ മാറിക്കിട്ടാൻ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യണം. അതുപ്രകാരം നമ്മിൽ പലരും അത് ഓതുന്നതുമാകാം. എന്നിട്ട് ചിലർ പറയുന്നുണ്ട്, ഉസ്താദെ എത്ര ഓതിയിട്ടും ശരിയാകുന്നില്ല ഉസ്താദെ, എന്റെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നില്ല, എന്റെ വിഷമങ്ങൾ മാറുന്നില്ല, എന്തുമാത്രം ഞാൻ ഓതിയിട്ടും അതിലൊക്കെ പറയുന്ന രൂപത്തിൽ ഓതിയിട്ടും ശരിയാകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ ശരിയാകാത്തത്? പ്രിയപ്പെട്ടവരെ, ഒരു നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതിയാൽ മാത്രമേ ഇത് കറക്റ്റായി അതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, ഈ സൂറത്തുൽ ഫത്ഹ് ഓതുമ്പോഴുള്ള എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തൊക്കെ പ്രതിഫലങ്ങളാണ് എന്നും ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അർഹമുർറഹീമിനായ പടച്ച തമ്പുരാൻ നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. ഇത് കാണുന്ന നിങ്ങളെ മുഴുവനും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മയും നമ്മുടെ കുടുംബത്തോടൊപ്പം നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലുടനീളം സന്തോഷ, സമാധാന, സംതൃപ്തി പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഫത്ഹ് ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ, ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരാൻ, വിഷമങ്ങൾ മാറ്റിത്തരാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ്. ഈ സൂറത്ത് ഓതുമ്പോൾ പലർക്കുമുള്ള വിഷമമാണ്, ഉസ്താദെ ഞാൻ ഓതിയിട്ട് നടക്കുന്നില്ല. എന്താണ് അതിന്റെ കാരണം? പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് ഓതി നോക്കിയേ. ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നമ്മുടെ വിഷമങ്ങൾ മാറ്റിത്തരും, നമ്മുടെ വേദനകൾ ഇല്ലായ്മ ചെയ്തു തരും. എന്താണോ നമ്മുടെ മുറാദ് അള്ളാഹു അത് ഹാസിലാക്കി തരും. ഏതൊക്കെയാണ് നാലു കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഓതുക എന്നുള്ളതാണ്. എങ്ങനെ? അള്ളാഹുവിന്റെ തൃപ്തിക്ക്. നേരെ മറിച്ച് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഞാൻ ഓതുന്നു എന്നുള്ള ഒരു മനസ്സിലുള്ള നിയ്യത്താകാൻ പാടില്ല. കടങ്ങൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയ്യത്താകാൻ പാടില്ല. നേരെ മറിച്ച് എങ്ങനെയാവണം? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ ഓതുന്നത്. എന്നിട്ട് അള്ളാഹുവിന് വേണ്ടി ഓതുന്ന ഈ സൂറത്തുൽ ഫത്ഹ് അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ കടങ്ങൾ വീട്ടി തരണം, എന്റെ വിഷമങ്ങൾ മാറ്റിത്തരണം, എന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരണം എന്നാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഓതണമെന്നാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം അതാണ്.
രണ്ടാമത്തെ കാര്യം, പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോൾ വുളുവോടുകൂടിയായിരിക്കുക, ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വുളു നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വുളു ചെയ്ത് കൊണ്ട് ചെയ്യൽ അതൊരു പ്രത്യേക ബറക്കത്താണ്. അങ്ങനെ ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൂറത്തുൽ ഫത്ഹിനെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കും. മൂന്നാമത്തെ കാര്യം, സൂറത്തുൽ ഫത്ഹ് കാണാതെ അറിയുന്ന ആളുകളുണ്ടാകും അല്ലേ? ഒരുപാട് പേർക്ക് ഓതി ഓതി കാണാതെ അറിയുന്ന ആളുകളായിരിക്കാം. പക്ഷേ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോൾ കണ്ടോതുക. അത് സൂറത്തുൽ ഫത്ഹ് എന്നല്ല, ഏതൊരു സൂറത്ത്, ഇപ്പൊ എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞിട്ട് യാസീൻ സൂറത്ത് ഓതുന്നവരായിരിക്കാം നമ്മളിൽ പലരും. അങ്ങനെ ഓതുമ്പോൾ കാണാപ്പാഠം ഓതാതെ, ഹാഫിളീങ്ങൾക്കും ഹിഫ്ള് പഠിക്കുന്നവർക്കും അല്ല ഈ പറഞ്ഞത്, അവരൊക്കെയും കാണാതെ തന്നെയാണ് ഓതേണ്ടത്. അല്ലാതെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഓതുന്ന ഓരോ ഓതലും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഓതുകയും അത് നോക്കി ഓതുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ കണ്ണുകൊണ്ട് കാണുന്ന ഇബാദത്തായും ചെവി കൊണ്ട് കേൾക്കുന്ന ഇബാദത്തായി നാവ് കൊണ്ട് പറയുന്ന ഇബാദത്തായി ഇത്രയും പോരിശകൾ ആ ഓതുന്ന മനുഷ്യന് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഓതുന്ന കാര്യം എന്താണെങ്കിലും അത് സൂറത്തുൽ ഫത്ഹ് ഓതുന്ന ആവശ്യം യഖീനുള്ളതായിരിക്കും. അള്ളാഹു ഉറപ്പായിട്ടും പടച്ചവൻ എന്റെ ആഗ്രഹം സ്വീകരിക്കും, എന്റെ ആവശ്യം നടത്തിത്തരും, എന്റെ വിഷമം മാറ്റിത്തരും, എന്റെ കടങ്ങൾ വീട്ടിത്തരും എന്ന യഖീൻ, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്, നൂറ് ശതമാനം, ഒരു ശതമാനം പോലും അതിലൊരു സംശയം വരാൻ പാടില്ല. എന്റെ റബ്ബ് കാരുണ്യക്കടലായ പടച്ച തമ്പുരാൻ ഉറപ്പായിട്ടും അത് ശരിയാക്കി തരും എന്നുള്ള ഒരു വിശ്വാസം, ഉറപ്പ് വേണം പ്രിയപ്പെട്ടവരെ. അതുപോലെ അതിന് പുറമേയുള്ള മര്യാദകൾ എന്താ? കിബിലയ്ക്ക് മുന്നിട്ട് കൊണ്ടിരുന്ന് ഓതുക. അതുപോലെ ഖുർആൻ ഓതിക്കഴിഞ്ഞ ഉടൻ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ഏർപ്പെടാതെ ജോലിയാകാതെ എന്ത് ചെയ്യുക? ഉടൻ തന്നെ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതവോടുകൂടി ഓതുക. അദബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുന്ന സാഹചര്യത്തിൽ സംസാരിക്കരുത്, മറ്റുള്ളവരോട് സ്വറ പറയരുത്. കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും തമാശ കേട്ട് ചിരിച്ചും പല സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ടി വി ഇങ്ങനെ ഓണായിരിക്കും, അതിന്റെ മുന്നിൽ ഇരുന്നോണ്ട് ഖുർആൻ ഓതുന്നൊരവസ്ഥ. അല്ലെങ്കിൽ ഓതിക്കൊണ്ടിരിക്കും, ആരെങ്കിലും വന്ന് വിളിക്കുമ്പോ ഓതിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ചിന്തയില്ലാതെ അപ്പോഴേ ആ വിളി കൊടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാ പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ എപ്പോഴാണോ ഓതിക്കൊണ്ടിരിക്കുന്നത്, വേറെന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഉടനടി നമ്മൾ എന്ത് ചെയ്യുക? പരിശുദ്ധ ഖുർആൻ ഒന്ന് മടക്കി വെക്കുക. സദഖല്ലാഹു അലിയുൽ അലീം പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പിന്നീട് വന്ന ഔദ് മുതൽ തുടങ്ങി അതിനെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യാനുള്ള കാര്യം പ്രിയപ്പെട്ടവരെ. ഇതാണ് നാല് കാര്യങ്ങൾ. അതിനു പുറമെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുമെന്നുള്ളതാണ്.
അതുമാത്രമല്ല, ദുനിയാവിലെയും ആഖിറവും രക്ഷപ്പെടും. എല്ലാ കാര്യങ്ങളും പടച്ചവൻ ഖൈറിലാക്കി തരും, രക്ഷപ്പെടുത്തി തരും. ആഖിറം എന്തൊക്കെ രക്ഷപ്പെടുന്ന? ഖബർ, മഹ്ശറ, സിറാത്ത്, ഹിസാബ്, മീസാന്, അതുപോലെ കിതാബ് എല്ലാം അള്ളാഹു ഖൈറിലും എളുപ്പത്തിലും റാഹത്തിലുമാക്കി തരും. നേരെ സ്വർഗത്തിലെത്തിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് കൊണ്ട് ആഗ്രഹങ്ങൾ നിറവേറാം. ആഗ്രഹങ്ങൾ മഹാന്മാർ ഏഴായിട്ടാണ് തിരിച്ചുകൊണ്ട് പറയുന്നത്. ആഗ്രഹങ്ങൾ എന്നിവിടെ പറഞ്ഞത് ഏഴായിട്ടാണ് തിരിച്ചുകൊണ്ട് പറയുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം പ്രിയപ്പെട്ടവരെ. ആഗ്രഹം കടങ്ങൾ. അള്ളാഹു ഈ ഫത്ഹിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ വീട്ടി തരട്ടെ എന്ന ആഗ്രഹം. അതുപോലെ തന്നെ വീട് എന്നുള്ളതാണ്. വീടില്ലാത്തവർക്ക്, വിഷമം അനുഭവിക്കുന്നവർക്ക്, വീട് കൊണ്ട് ദുഃഖിക്കുന്നവർക്ക് അള്ളാഹു നല്ലൊരു വീട് തരാൻ സൂറത്തുൽ ഫത്ഹ് മതിയാകുന്നതാണ്. അതുപോലെ വാഹനം, വാഹനമില്ലാത്തവർക്ക് അള്ളാഹു നല്ലൊരു വാഹനം തരും. അതുപോലെ നാലാമത്തെ കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹം നടക്കാതെ വിഷമിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തോളൂ പ്രിയപ്പെട്ടവരെ. അതുപോലെ നല്ല ജോലി ശരിയാകാൻ, അതുപോലെ തന്നെ രോഗം ശിഫയാകാൻ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ആഗ്രഹങ്ങൾ പല തരത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. ആഗ്രഹങ്ങളൊക്കെയും ചിന്തിക്കുമ്പോൾ ഇതിനു വേണ്ടി എല്ലാം സൂറത്തുൽ ഫത്ഹ് മതിയാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര എണ്ണമാണ് ഓതേണ്ടതെന്നറിയോ? അതുകൂടി പറഞ്ഞിട്ട് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. എത്ര എണ്ണമാണ് ഓതേണ്ടത്? ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് തവണ. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഓതാം. എത്ര ദിവസം കൊണ്ട് ഓതി തീർക്കണം? ഒന്നുകിൽ മൂന്ന് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട്. ഒന്നുകിൽ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതുക, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതി തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചിലർക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇരുപത്തിയൊന്ന് തവണ ഓതാൻ കഴിയും. ദിവസം ഏഴ് ഏഴ് വെച്ച് ഓതിയാൽ മതി. അല്ലെങ്കിൽ ചിലർക്ക് അഞ്ച് ദിവസം എടുക്കേണ്ടി വരും, അങ്ങനെ കണക്കാക്കി ഓതുക. അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഒരു ദിവസം മൂന്ന് സൂറത്തുൽ ഫത്ഹ് വെച്ച് ഓതി ഇരുപത്തി ഒന്നാക്കി തികയ്ക്കാൻ കഴിയും. അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്നാക്കി ഏഴ് ദിവസം കൊണ്ട് ഓതാൻ കഴിയും. നമ്മുടെ എന്താവശ്യമുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ്, യഖീനോടുകൂടി ചെയ്യുക. ആദ്യം നമ്മൾ പറഞ്ഞു, ഉറപ്പോടുകൂടി ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.